Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് പുതുതായിട്ടൊന്നും പഠിക്കാൻ പോകുന്നല്ല കേട്ടോ. ഇന്ന് നമ്മൾ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. ഞാൻ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ അതിനുള്ള ആൻസർ പറയണം. മനസ്സിലായോ? അപ്പൊ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ അതിന്റെ ആൻസർ എന്തായിരിക്കും എന്നുള്ളതാണ്. അധികം സമയമൊന്നും തരില്ല, കുറച്ച് സമയം തരും, അപ്പോഴത്തേക്ക് അവിടുന്ന് ആൻസർ വരും കേട്ടോ. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, ഞാൻ ചോദിക്കുന്നതിനുള്ള ആൻസർ പറയാനായിട്ട് സാധിക്കുന്നുണ്ടോന്ന്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ഹാ ജോലിയൊക്കെ കഴിഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലയോ? അപ്പൊ ഞാൻ ചോദിക്കുക, കാം ഹോ ഗയാ ക്യാ? കാം ഹോ ഗയാ ക്യാ?
अब तक नहीं हुआ।
ഹാ അബ് തക് നെയ് ഹുവ. അതാണ് അവിടുന്ന് വന്ന ആൻസർ അല്ലെ? അപ്പൊ നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടാവാം. ഇനിയിപ്പോ കഴിഞ്ഞു എന്നാണ് കുറെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ പറഞ്ഞിട്ടുണ്ടാവുക?
हाँ, हो गया।
ഹോ ഗയാ അല്ലെ? ആ ഹോ ഗയാ, കഴിഞ്ഞു. അതല്ലെങ്കിൽ അബ് തക് നെയ് ഹുവ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഇപ്പൊ വരെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോ എന്തെങ്കിലുമൊക്കെ ജോലികളായിരിക്കും ചിലപ്പോ ബാക്കി ഉണ്ടാവുക അല്ലെ, നമ്മൾ ചെയ്യാതെ. ഇപ്പൊ വീട്ടിലുള്ള അമ്മമാരോട് ഇപ്പൊ അപ്പുറത്ത് ഇപ്പുറത്തെ ആന്റിമാരൊക്കെ ചോദിക്കുമ്പോ നമ്മൾ പറയും, ആ ഇല്ല അടിച്ചു വാരാനുണ്ട്, അല്ലെങ്കിൽ തുടയ്ക്കാനുണ്ട്, ഭക്ഷണം വെക്കാനുണ്ട് എന്നൊക്കെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയും അല്ലെ. അതെങ്ങനെയാ പറയാൻ നോക്കാം കേട്ടോ. ഇപ്പൊ ഭക്ഷണം വെക്കാനുണ്ട്, ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു, ഇനി ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പൊ അവിടെ പറയേണ്ടത് ഖാന ബനാന ബാക്കി ഹെ, ഖാന ബനാന ബാക്കി ഹെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം വെക്കാൻ ബാക്കിയുണ്ട്, ആ ഒരു പണി ബാക്കിയുണ്ട് എന്നാണ് കേട്ടോ. അതുപോലെ തന്നെ തുടയ്ക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയാ? ആ തുടയ്ക്കണം എന്ന് പറയല്ലേ. പോച്ച ലഗാന ബാക്കി ഹെ, പോച്ച ലഗാന ബാക്കി ഹെ. ഇപ്പൊ മനസ്സിലായില്ലേ ഈ ഒരു ചോദ്യം എങ്ങനെയാ ചോദിക്കേണ്ടതും അതിനുള്ള മറുപടി എങ്ങനെയാ പറയേണ്ടതെന്ന് ക്ലിയർ ആയില്ലേ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, നമ്മളിപ്പോ ചോദിക്കത്തില്ലയോ അപ്പുറത്തെ വീട്ടിലേക്ക്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നോക്കുമല്ലേ അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടോ? അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് അവിടെ കറണ്ട് ഉണ്ടോ? എങ്ങനെ ചോദിക്കുക? വഹാം ബിജ്ലി ഹേ ക്യാ, വഹാം ബിജ്ലി ഹേ ക്യാ. അപ്പൊ അവിടുന്ന് എങ്ങനെയാ ആൻസർ പറയണ്ടേ?
नहीं है।
ഹാ നെയ്യേ, അവിടെയും കറണ്ട് ഉണ്ടാവില്ല, നെയ്യേ. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്, ആ എപ്പോ മുതൽ ഇല്ലാത്തെ? കബ്സെ നെയ്യേ, കബ്സെ നെയ്യേ.
सुबह से नहीं है।
ഹാ സുബേസെ നെയ്യേ എന്ന് പറഞ്ഞാ രാവിലെ മുതലില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ ക്വസ്റ്റ്യനും ആൻസറും രണ്ട് വോയിസിൽ കേൾക്കുമ്പോ കുറച്ചും കൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ എളുപ്പമാവെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ നിങ്ങളുടെ മനസ്സിൽ ആൻസർ കയറി വരണം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാണ് എട്ട് മണി മുതലില്ല, എട്ട് മണി മുതലില്ല എങ്ങനെയാ പറയണേ?
आठ बजे से नहीं है।
ആട്ട് ബജെ സെ നെയ്യ് അല്ലെ? ഇനി ഒമ്പത് മണിയാണെങ്കിൽ ഹാ നോ ബജെ സെ നെയ്യ്.
नौ बजे से नहीं है।
മനസ്സിലായ? അതിനോടൊപ്പം നമ്മൾ ചോദിക്കും അല്ലെ, എപ്പോ വരും അറിയോ എന്ന് ചോദിക്കും അല്ലെ? ആ എപ്പോ വരും, അപ്പൊ പത്താ ഏക്കാ, താങ്കൾക്ക് അറിയുമോ എന്നാണ് ചോദിച്ചത് കേട്ടോ. അല്ലെങ്കിൽ പത്താ ഏക്കാ, നമ്മുടെ റിലേഷൻ എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് ഇതിലെ ഓരോ വാക്കുകളും കട്ടായി പോകും കേട്ടോ. അപ്പൊ പത്താ ഏക്കാ അല്ലെങ്കിൽ തുമേ പത്താ ഏക്കാ, നിനക്കറിയുമോ എന്ത്? ആ ബിജ്ലി കബ് ആയേഗി, ബിജ്ലി കബ് ആയേഗി. അപ്പൊ എങ്ങനെയാ പറയണ്ടേ?
शायद छह बजे आएगी।
ഷായദ് ചേ ബജെ ആയേഗി എന്ന് പറഞ്ഞാൽ ഉറപ്പില്ല, ഒരു ചാൻസ് ആണ്. ആ ഒരു പക്ഷേ വന്നേക്കാം, ആറു മണിക്ക് വന്നേക്കാം എന്നാണ് കേട്ടോ പറയണേ. ഷായദ് ചേ ബജെ ആയേഗി. ഇനി നിങ്ങൾക്കറിയാം ടൈം അറിയാമെങ്കിൽ ആ ടൈം പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരം വരും എന്നാണെങ്കിൽ ശ്യാംകോ ആയേഗി. മനസ്സിലാവുന്നുണ്ടോ? ശരി. ഇനി ഇനി മറ്റൊരു സിറ്റുവേഷനിൽ ഇപ്പൊ നമുക്ക് എന്താ പറയുന്നത്, ഒരു ആവശ്യം വന്നു, ഒരു ഹെൽപ്പിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ അടുത്തുനിന്ന് ഒരാളെ വിളിക്കുവാണ്, നമ്മുടെ പരിചയമുള്ള ആളെ വിളിക്കുവാണ്. എങ്ങനെയാ ചോദിക്കുക? ആ ജറാ യഹാ തക് ആ സക്തേ ഹോ ക്യാ ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. നമ്മൾ ആ ഒരു എന്താ പറയുന്നത് ക്വസ്റ്റ്യന്റെ രീതിയിൽ ആ ടോൺ പറയുമ്പോ തന്നെ അത് ക്വസ്റ്റ്യൻ ആയിട്ടോ. എല്ലായിടത്തും നമ്മൾ ഈ ക്യാ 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 പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ബിജ്ലി ഹേ ക്യാ എന്ന് ചോദിക്കുന്നതിന് പകരം ബിജ്ലി ഹേ എന്ന് ചോദിച്ചാലും അവിടെ ഒരു ക്വസ്റ്റ്യൻ ഒരു ടോൺ വരണമെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ആ സെറ യഹാ തക് ആ സക്തേ ഹോ, ഒന്ന് ഇവിടെ വരെ വരാമോ എന്നാണ് ആ പറയുന്നത്. സെറ യഹാ തക് ആ സക്തേ ഹോ.
क्यों नहीं, क्या हुआ?
ഹാ ക്യൂ നഹി ക്യാ ഹുവാ, എന്താ പറഞ്ഞത്? എന്തുകൊണ്ടില്ല? ക്യൂ നഹി ക്യാ ഹുവാ, എന്താ വേണ്ടേ എന്നാണ് ചോദിച്ചത് കേട്ടോ. അല്ലെങ്കിൽ എന്താ പറ്റി എന്നാണ് അർത്ഥത്തിലാണ് ചോദിച്ചത് കേട്ടോ. ക്യൂ നഹി ക്യാ ഹുവാ. മുझे एक മദദ് ചാഹിയേ തീ.
बताइए क्या चाहिए?
ഹാ ബത്തായിയേ ക്യാ ചാഹിയേ, എനിക്കൊരു സഹായം വേണമായിരുന്നു എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ? ബത്തായിയെ പറഞ്ഞാലും, ക്യാ ചാഹിയേ എന്താ വേണ്ടത് എന്നാട്ടോ. ഇപ്പൊ ഞാൻ സഹായം ഇത്രയേ ഉള്ളൂ, എന്തെങ്കിലും സാധനം മുകളിലായിരിക്കാം, കയ്യെത്തുന്നുണ്ടാവില്ലായിരിക്കാം. അപ്പൊ ഞാനതൊന്ന് എടുത്തു തരാൻ പറയാ കേട്ടോ. ആ വോ സറ ഊപ്പർ സേ ലേക്കർ ദേ ദോ ഗേ ക്യാ, അല്ലെങ്കിൽ ലേക്കർ എന്നും പറയാം നിക്കാൽക്കേന്നും പറയാം കേട്ടോ. വോ സെറ അതൊന്ന് എന്നാ പറഞ്ഞേ കേട്ടോ. വോ സെറ ഊപ്പർ സേ നിക്കാൽക്കേ ദോഗേ ക്യാ എന്നും ചോദിക്കാം. ദോഗെ അല്ലെങ്കിൽ ദേ ദോഗെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തരുമോ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ഓക്കെ, വോ സെറ ഊപ്പർ സേ നിക്കാൽക്കേ ദോഗെ മേരെ ഹാത്ത് നെഹി പहुंच രേ, എന്റെ കൈ എത്തുന്നില്ല എന്നാണ് പറയുന്നത്. മേരാ ഹാത്ത് നഹി പഹൂഞ്ചറേ, പഹൂഞ്ചന എത്തിച്ചേരുക അല്ലെ. അപ്പൊ ഇവിടെ ഹാത്ത് നഹി പഹൂഞ്ചര എന്നാ പറഞ്ഞേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൈ എത്തുന്നില്ല എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി മറ്റൊരു സിറ്റുവേഷൻ, ഇപ്പൊ നമ്മള് ആരോടെങ്കിലും ചോദിക്കുകയാണ് എന്തെന്ന്, നീ ഇന്ന് നേരത്തെ വന്നോ, നീയോ അല്ലെങ്കിൽ നിങ്ങളോ താങ്കളോ എന്ത് വേണേലും നിങ്ങൾക്ക് പറയാട്ടോ. ഇപ്പൊ തൂ തും ആപ്പ് അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വെച്ച് സംസാരിക്കാം. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ആ നീ ഇന്ന് നേരത്തെ വന്നോ, ആജാ ജൽദി ആയേക്കാ, ആജാ ജൽദി ആയേ ഹേക്കാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നീ ഇന്ന് നേരത്തെ വന്നോ എന്നാണ് ഞാൻ ചോദിച്ചത് കേട്ടോ താങ്കൾ. ഓക്കെ, അപ്പൊ അതിന് ആൻസർ എന്താ പറയാ?
हाँ, आज थोड़ा जल्दी आ गया।
ഹാ ആജ് തോടാ ജൽദി ആകയാ, ആ ഇന്ന് കുറച്ച് നേരത്തെ വന്നു. ഹാ ആജ് തോടാ ജൽദി ആകയാ. മനസ്സിലായോ? ഇനി ഇനി അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ നമുക്ക് ചോദിക്കാം അല്ലെ, എന്തെന്ന്, ആ നീ ഇന്ന് എന്താ ലേറ്റ് ആയേ, നീ ഇന്ന് എന്താ ലേറ്റ് ആയെന്ന് ചോദിക്കാം അല്ലെ. ആ ആജാ ക്യൂ ലേറ്റ് ഹുയേ, ആജാ ക്യൂ ലേറ്റ് ഹുയേ എന്ന് ചോദിക്കുമ്പോ എന്താ മറുപടി?
आज थोड़ा ज्यादा काम था।
ഹാ, ആജ് തോടാ ജ്യാദാ കാം താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് കൂടുതൽ ജോലിയായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. ആജ് തോടാ ജ്യാദാ കാം താ. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ആ നീ എവിടെയായിരുന്നു, നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കത്തില്ലയോ? എങ്ങനെയാ? നീയോ അല്ലെങ്കിൽ താങ്കളോ എന്തായിക്കോട്ടെ. ആ കഹാത്തേ, ആ കഹാത്തേ, താങ്കൾ എവിടെയായിരുന്നു, എവിടെയായിരുന്നു?
मैं घर पे था।
മേം ഗർപ്പേത്താ. മറുപടി അതാണ്. ഞാൻ വീട്ടിലായിരുന്നെങ്കിൽ വീട്ടില്, ഇപ്പൊ ഓഫീസിലാണെങ്കിൽ ഓഫീസില്, ബാസാറിലാണെങ്കിൽ മാർക്കറ്റിലാണെങ്കിൽ മാർക്കറ്റിൽ, എവിടെയായിരുന്നു അവിടെ. മേം ഗർപ്പേത്താ, ഞാൻ വീട്ടിലായിരുന്നു. മേം ഗർപ്പേത്ത. അപ്പൊ ഞാനിങ്ങനെ പറയാണ്, ആ ഞാനൊന്ന് പുറത്തു പോവാ, നീയും വരുന്നുണ്ടോ, നീയും എന്റെ കൂടെ പുറത്തോട്ട് വരുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലയോ? തും മേരെ സാത്ത് ബാഹർ ആ രേഖയാ, തും മേരെ സാത്ത് ബാഹർ ആ രേഖയാ, നീ എന്റെ കൂടെ പുറത്തു വരുന്നുണ്ടോ? അപ്പൊ എന്താ പറയാ?
हाँ, मैं भी आ रहा हूँ।
ഹാ മേ ബി ആ രഹാ ഹൂ, ഞാനും വരുന്നുണ്ട്. മേ ബി ആ രഹാ ഹൂ. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഞാനിപ്പോ ചോദിക്കാണ്, നീ ഇന്നലെ ഓഫീസിൽ പോയിരുന്നോ, നീ ഇന്നലെ ഓഫീസിൽ പോയിരുന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരുന്നോ എന്ന് ചോദിക്കത്തില്ലയോ? നമ്മൾ എങ്ങനെയാ ചോദിക്കണേ? ഹാ ക്യാ ആപ് കൽ ഓഫീസ് ഗയേ തേ, ക്യാ ആപ് കൽ ഓഫീസ് ഗയേ തേ, ആ താങ്കൾ ഇന്നലെ ഓഫീസിൽ പോയിരുന്നോ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ മറുപടി?
नहीं गया था, मेरी तबीयत ठीक नहीं।
നഹി ഗയാ താ, പോയില്ലായിരുന്നു. നഹി ഗയാ താ, ആ പോയില്ലായിരുന്നു. മേരി തബിയത്ത് തീക് നഹി തി, മേരി തബിയത്ത് തീക് നഹി തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്റെ അറിയാലോ, എന്റെ ശരീരം അല്ലെങ്കിൽ എനിക്ക് സുഖമില്ലായിരുന്നു എന്ന് പറയുന്ന കേട്ടോ. മേരി തബിയത്ത് തീക് നഹി തി. മനസ്സിലായോ? ഇനിയിപ്പോ അതുപോലെ തന്നെ അസുഖം മാറിയോ എന്ന് നമ്മൾ ചോദിക്കും അല്ലെ? അസുഖം മാറിയോ, ആ തബിയത്ത് തീക്കുവാ അല്ലെങ്കിൽ തുമാര തബിയത്ത് തീക്കുവാ എന്ന് ചോദിക്കാം കേട്ടോ. അവിടെ ക്യാ നമ്മൾ ചോദിക്കുന്നില്ല, ആ ടോണിലിട്ട് ചോദിക്കുന്നേ ഉള്ളൂ. തുമാര തബിയത്ത് തീക്കുവാ,
हाँ, अभी ठीक हो गया।
ഹാ ഹബി തീക്ക് ഹോ ഗിയ അല്ലെങ്കിൽ തീക്കുവാ. ഓക്കെ, ഇപ്പൊ ശരിയായി. ഇനി മറ്റൊരു സിറ്റുവേഷനിൽ ഇപ്പൊ നമ്മൾ പുറത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ നാട്ടിലല്ല പുറത്തൊക്കെയാണെങ്കിൽ നമ്മളോട് ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കും, നീ എപ്പോഴാ നാട്ടിൽ പോകുന്നേ എന്ന് ചോദിക്കത്തില്ലയോ? എങ്ങനെ ചോദിക്കുക? നീ എപ്പോഴാ നാട്ടിൽ പോകുന്നേ? തും കബ് ഗാവ് ജാവോഗി, തും കബ് ഗാവ് ജാവോഗെ. ഗാവ് എന്നാട്ടോ പറയാ. നമ്മളിപ്പോ നാട്ടിൽ പോകുന്നതിനും അതുപോലെ തന്നെ ഗ്രാമം എന്ന് പറയാനും ഗാവ് എന്നുള്ള വാക്ക് തന്നെയാട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിലാണെങ്കിൽ ഗർ, അത്രേ ഉള്ളൂ. തും കബ് ഗർ ജാവോഗി. മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴാണ്?
अगले हफ्ते जाऊंगा।
അകലെ ഹഫ്തെ ജാവൂങ്ക. എന്താ പറഞ്ഞ? അകലെ ഹഫ്തെ ജാവൂങ്ക, അടുത്ത ആഴ്ച കേട്ടോ. ഇനി മാസം എന്നാണെങ്കിൽ മഹീന. ഓക്കെ, അകലെ മഹീനെ, അകലെ മഹീനെ ജാവൂങ്ക എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു കാര്യം കൂടി ചോദിക്കും അല്ലെ, എപ്പോഴാ തിരിച്ചു വരുന്നേ? എങ്ങനെയാണ്? കബ് വാപ്പസ് ആവോഗി, കബ് വാപ്പസ് ആവോഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? എപ്പോഴാ?
एक महीने के बाद।
ഹാ, ഏക് മഹീനെ കെ ബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിന് ശേഷം. ഏക് മഹീനെ കെ ബാദ്. മനസ്സിലാവുന്നുണ്ടോ? അതല്ലെങ്കിൽ നമ്മൾ ചോദിക്കും അല്ലെ, എത്ര ദിവസത്തേക്കാണ് പോകുന്നത്? അങ്ങനെ ചോദിക്കത്തില്ല. എത്ര ദിവസത്തേക്കാ പോകുന്നത്? കിത്തനെ ദിനോ കെ ലിയെ ജാരേ, കിത്തനെ ദിനോ കെ ലിയെ ജാരേ, കിത്തനെ ദിനോ കെ ലിയെ ജാരേ. എത്രയാ?
एक महीने के लिए।
ഏക് മഹീനെ കെ ലിയെ, ഒരു മാസത്തേക്ക് എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. ഇനി അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ, നീ ഇത് എവിടുന്നാണ് വാങ്ങിയത്? നീ ഇത് എവിടുന്നാണ് വാങ്ങിയത്? ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സംഭവം കണ്ട് ഇഷ്ടപ്പെട്ടു, എവിടുന്നാണ് വാങ്ങിയത് ചോദിക്കും അല്ലെ? എങ്ങനെയാ? ഹാ, തുമ്നെ യേ കഹാ സെ ഖരീദ അല്ലെങ്കിൽ ലിയ. തുമ്നെ യേ കഹാ സെ ലിയ, തുമ്നെ യേ കഹാ സെ ലിയ.
मैंने ये शहर से लिया था।
മെനെ യേ ഷഹർ സെ ലിയാ താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് സിറ്റിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇനിയിപ്പോ ലിയ എന്ന് പറഞ്ഞാൽ വാങ്ങി. ഓക്കെ, മെനയെ ഷഹർ സെ ലിയ, ഞാനിത് അല്ലെങ്കിൽ സിറ്റി തന്നെ പറയാം കേട്ടോ. ഷഹർ എന്നാണ് സിറ്റിനെ പറയുന്നത്. അപ്പൊ ആ ഒരു വാക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മെനയെ ഷഹർ സെ ലിയ. ഓക്കെ, അപ്പൊ നമ്മൾ ചോദിക്കും അല്ലെ, എത്ര രൂപയായി? ആ, ഇസ്കോ കിത്തനെ ഹുയേ, ഇസ്കോ കിത്തനെ ഹുയേ, ഇതിന് എത്ര രൂപയായി? എത്രയായി?
दो हजार हुआ।
ദോ ഹസാർ രൂപ, ദോ ഹസാർ രൂപ. മനസ്സിലായോ? ഓക്കെ, ദോ ഹസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂ തൗസൻഡ് കേട്ടോ. ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരം, ദോ ഹസാർ ടൂ തൗസൻഡ്, അതുപോലെ തന്നെ ത്രീ തൗസൻഡ് തീൻ ഹസാർ, ഇത് നമ്മളൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ദോ ഹസാർ രൂപ. ഓക്കെ, അപ്പൊ ഇങ്ങനെ പറയാണ്, എനിക്ക് ഒരെണ്ണം ഇതുപോലത്തെ വേണമായിരുന്നു നമ്മൾ പറയത്തില്ലയോ? ആ, എനിക്കും ഇതുപോലെ ഒരെണ്ണം വേണമായിരുന്നു. മുജേബി എനിക്കും, ഏസ ഇതുപോലെ. ഓക്കെ, മുജേബി ഏസ ഏ ചായിയാത, ഒരെണ്ണം വേണമായിരുന്നു. മുജേബി ഏസ ഏ ചാഹിയേത. ഓക്കെ, ആ അപ്പൊ എന്താ പറയണേ?
ठीक है, मैं कल सिटी जा रहा हूँ, तब लेकर आऊंगा।
ठीक है, मैं कल സിറ്റി ജാ രഹാ ഹൂം. ശരി, ഞാൻ നാളെ സിറ്റി പോവുകയാണ്. ആ, തബ് ലേക്കർ ആവുക, അപ്പോ വാങ്ങിക്കൊണ്ടുവരാം. ठीक है, मैं കൽ സിറ്റി ജാ രഹാ ഹൂം തബ് ലേക്കർ ആവുക. ഞാൻ നാളെ സിറ്റി പോവുകയാണ്, അപ്പോ വാങ്ങിക്കൊണ്ടുവരാം. ഇതാണ് കേട്ടോ പറയുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ, ഇനിയിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, നിനക്ക് എത്ര മക്കളാണ്, എത്ര കുട്ടികളാണ് നമ്മൾ ചോദിക്കത്തില്ലോ? എങ്ങനെയാണ്? ഹാ, ആപ്കോ കിത്തനെ ബച്ചേ ഹേ, ആപ്കോ കിത്തനെ ബച്ചേ ഹേ, നിനക്ക് എത്ര കുട്ടികളാണ് എന്നാണ്. അപ്പൊ എത്രയാ പറയണേ?
मेरे दो बच्चे हैं।
മേരെ ദോ ബച്ചേ ഹേ, ദോ ബച്ചേ ഹേ, രണ്ട് കുട്ടികളാണ്. അല്ലെങ്കിൽ ഏക് ലടുക്ക ഏക് ലടുക്കി, എങ്ങനെയാണോ എത്രയാണോ അതനുസരിച്ച് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, മക്കൾ എവിടെയാ? ബച്ചേ കിതറേ, അവരവിടെ കാണുന്നില്ല, അപ്പൊ ചോദിക്കുകയാണ് കേട്ടോ, ബച്ചേ കിതറേ, മക്കൾ എവിടെയാ?
वे बाहर खेल रहे।
വേ ബാഹർ കേൽ രേ. വേ ബാഹർ കേൽ രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവര് പുറത്ത് കളിക്കുവാണെന്നാണ്. മനസ്സിലായോ? ഇനിയിപ്പോ നമ്മൾ ഇങ്ങനെ പറയും അല്ലെ, ആ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കത്തില്ലയോ? അതെങ്ങനെയാ ചോദിക്കാ? വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഗർമേ സബ് ടീക്ക് ഹൈ നാ? ഗർമേ സബ് ടീക്ക് ഹൈ നാ?
सब ठीक है।
സബ് ടീക്ക് ഹൈ. വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ എന്ന് ചോദിച്ചു അല്ലെ? അപ്പൊ സബ് ടീക്ക് ഹൈ, എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സബ് ടീക്ക് ഹൈ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മള് പല പല സിറ്റുവേഷനിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, നിങ്ങൾക്ക് ഒരു കണക്ട് ചെയ്ത് ഇങ്ങനെ വരാൻ പറ്റത്തില്ല. പക്ഷെ ഒരു സിറ്റുവേഷൻ മാത്രമല്ല നമ്മൾ നോക്കിയല്ലേ, പല പല സിറ്റുവേഷനിൽ നമ്മൾ കൂടുതലായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എങ്ങനെയാണെന്നാണ്. ക്ലാസ്സിന്റെ തുടക്കം മുതൽ നിങ്ങൾ ഇതാണ് ചിന്തിക്കേണ്ടത്. ഞാനിപ്പോ ഒരു മലയാളത്തിൽ ക്വസ്റ്റ്യൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത് ചോദ്യമാക്കാൻ പറ്റുന്നുണ്ടോന്നും അതുപോലെ തന്നെ അതിന്റെ മറുപടി നിങ്ങൾക്ക് ഹിന്ദിയിൽ മനസ്സിൽ വരുന്നുണ്ടോ എന്നുള്ളതായിരുന്നു അല്ലെ? ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന്റെ അഭിപ്രായം നിങ്ങൾ പറയാം. അത് കൂടാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യൻ തരാം കേട്ടോ. നിങ്ങൾ അതെന്നോട് ചോദിക്കുക. താങ്കൾക്ക് എത്ര വയസ്സായി, അല്ലെങ്കിൽ താങ്കൾക്ക് എത്ര വയസ്സാണ് എന്നൊക്കെ ചോദിക്കത്തില്ലയോ? ഏത് രീതിയിലും ചോദിക്കാം. ഒന്ന് രണ്ട് രീതി നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എത്ര വയസ്സായെന്ന് എങ്ങനെയാണ് ഹിന്ദിയിൽ ചോദിക്കാം, എത്ര വയസ്സായി. ഓക്കെ, അതുപോലെ തന്നെ ആപ് ആകെ ബഹുത് ദേർ ഹോ ഗയേ ക്യാ? ആപ് ആകെ ബഹുത് ദേർ ഹോ ഗയേ ക്യാ? അപ്പൊ ഇതിന്റെ ഇത് ഞാനിപ്പോ എന്താണ് ചോദിച്ചത് എന്നുള്ളത് മലയാളത്തിലും നിങ്ങൾ വിടണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരിയ്ക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.